വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Athanikkal ബവറേജസ് ഔട്ട്ലെറ്റിലേക്കുള്ള നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നു. കേന്ദ്രം പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റവും നടന്നു.
ആഴ്ചകൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച ബീവറേജസ് ഔട്ട്ലെറ്റ് നാടിന്റെ സമാധാനം തകർക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്തെ പ്രധാന പാതയോരത്തുള്ള ഔട്ട്ലെറ്റ് സ്ത്രീകളടക്കമുള്ളവരുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുമെന്നും ഇവർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചരയോടെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ഇവിടെ ഒരാഴ്ചയായി ബിവറേജ് കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റ് തുറന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു തിന്മയുടെയും മാതാവ് മദ്യമാണ്. മദ്യം യഥേഷ്ടം വാങ്ങാനും കഴിക്കാനുമുള്ള ഒരു അവസരം ഈ ഒരു നാട്ടിൽ ഉണ്ടാക്കിക്കൊടുത്ത ഇതിന്റെ അധികാരികൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ജനങ്ങളുടെ സ്വൈര്യ ജീവിതമാണ് വേണ്ടത് എങ്കിൽ ഒരു നാട്ടിലെ ജനങ്ങൾ വളരെ സ്വൈര്യത്തോടു കൂടി ജീവിക്കുകയാണ് ഒരു ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, നിങ്ങൾ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ബിവറേജ് കോർപ്പറേഷന്റെ ഈ ഔട്ട്ലെറ്റ് ഇവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഈ നാട്ടുകാർക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പ്രതിഷേധത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം മുന്നൂറിലധികം പേർ പങ്കെടുത്തു. മുനീർ കൊത്തങ്ങോടൻ, സഹീർ മൊയ്ക്കൽ, കെ ജംഷീർ, സി ടി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.